ഹായ് ഗൈസ്, അപ്പൊ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പൊ ദാ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്, welcome.
അപ്പൊ ഇന്ന് ഞങ്ങള് ഇന്ന് ഞങ്ങളെല്ലാരും ഉണ്ട്, എല്ലാരും ഇതാ വീട്ടിലുണ്ട്, എല്ലാരും കിട്ടിയിരിക്കണ.
എല്ലാവരും വീട്ടിലുണ്ട്, കിട്ടി.
എന്റെ ഫതിലുവിനെ മെയിൻ ആയിട്ട് കിട്ടി.
അതെ, മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പൊ കുറെ ജില്ലകളിൽ ഇതാണല്ലേ, സ്കൂളും കാര്യങ്ങളൊന്നുമില്ല.
ഉം സ്കൂളൊന്നുമില്ല.
അപ്പൊ ഞങ്ങൾക്ക് ഒരാളെ കാട്ടിത്തരാം കേട്ടോ.
ആ ഒരാ
അതെ, അർജന്റീന ജയിച്ചതിന്റെ ഭ്രാന്തായതാണ്. അപ്പൊ നമുക്ക് കാട്ടിത്തരല്ലേ?
അപ്പൊ ഒരാളല്ല, ചെക്കന്റെ നാണം വരുന്ന നമുക്ക്.
അതെ, യെസ്, നിങ്ങൾ ഊഹിച്ച ആള് തന്നെയാണ് ഗൈസ്.
അപ്പം
നമുക്ക് പോയേക്കാം.
അതെ, അപ്പൊ സ്പെഷ്യൽ കാര്യങ്ങൾ വരുന്നുണ്ടല്ലേ?
അതെ, ഇനി സ്പെഷ്യൽ സ്പെഷ്യൽ കാര്യങ്ങൾ വരാൻ പോണ്.
പിന്നെ അവന് കല്യാണം.
ഹേയ് നോ ഗൈസ്, ഇതാ നിങ്ങൾ ഇതാരെ നോക്കൂ. അപ്പൊ ഗൈസ്, ഓള് ആ വേറൊരു അതിഥി, അതിൻ്റെ അടുത്തേക്ക് ഇപ്പൊ ഞാൻ വരാം. ഗൈസ്, നമ്മളെ പുതിയ അതിഥി നിങ്ങളെ വീഡിയോയിലുണ്ട്, ലൂയിയാണിത്. ലൂയി,
ലൂയി ലൂയി കൂട്ടിൽ നിൽക്കണല്ല.
ലൂയി വന്ന കൂട്ടിലിക്കണില്ല, പുറത്തന്നെ കേട്ടാ. നമ്മളെ പുതിയ അതിഥി ലൂയി എന്ന പേരിട്ടിക്കണ്. ഇതിന്റെ വിശേഷം കാര്യങ്ങളൊക്കെ ഇനി വരും. അപ്പൊ ദാ മാമയും മാ മരിയോള് ദാ ലാമിനെ കൊണ്ടുവന്നു കേട്ടോ.
ഇന്ന്
ഏ ഇങ്ങോട്ട് കയറ്റി അങ്ങനെ കൊണ്ടുവന്നല്ല, അന്ന് മുഹറം പത്തിന്റെ നോമ്പാണ്.
ഇന്ന് നോൻപാണ്, മുഹറം പത്താണ്
അപ്പൊ നോമ്പറക്കാന് മരിയോളെ കൊണ്ടുവന്നു.
നോൻപറക്കാനുള്ള.
അപ്പൊ മാമ പറഞ്ഞു ഇന്ന് നമുക്ക് ഇന്ന് ഇവിടെ ആക്കാറുണ്ട് കണ്ട, അങ്ങനെ ഞാൻ കൊണ്ടുവരുന്നതാണ്.
ഇന്ന് മാമാന്റെ സ്പെഷ്യലാണ്
മാമ സ്പെഷ്യൽ എന്താണ്? തേങ്ങാപ്പീരി.
തേങ്ങാ പിരിയും.
ആ തേങ്ങാപ്പാലും പത്തിരിയോ?
മാമാന്റെ സ്പെഷ്യലാണ് തേങ്ങാ പിരിയും.
ഏ തേങ്ങാപ്പീരിയും പത്തിരിയും.
പത്തിരി.
ഇപ്പൊ ഇപ്പൊ തന്നെ ലാമി വന്ന് കണ്ട് ട്രയലൊക്കെ ദാ മാമനെ സഹായിക്കാൻ തുടങ്ങി. ഉള്ളിയൊക്കെ അരിഞ്ഞ്. അല്ലേ മാമ? എന്താ മാമാക്ക് പറയാല്ലേ?
എന്താ പറയുക, ഇനിയിപ്പൊ ഇങ്ങനെ തന്നെയാണ് ഇനി കല്യാണം കഴിക്കണേ.
ഇനി ഇങ്ങോട്ടന്നല്ലേ വരാല്ലത് അല്ലേ? അതെ ഗൈസ്, അപ്പൊ ഗൈസ്
കല്യാണമാണ് ഗൈസ്.
കല്യാണം
കല്യാണാണ്. ഡേറ്റ് നമ്മൾ പിന്നെ പറയൂലേ ഇൻഷല്ല.
പറയും.
അപ്പൊ
അപ്പോൾ തന്നെ ഒരു കൊണ്ടുള്ള കൂടി കൊണ്ടുവരണം.
ഒരു ആ അതിന് മുന്നേ കൊണ്ട മീൻസ് ഇങ്ങനെ ഒന്ന് കൊണ്ട അത്ര. അപ്പൊ കല്യാണൊക്കെ ഇൻഷല്ല ഈ ഡേറ്റും കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിയിക്കും, പറയും.
പറയും.
അപ്പൊ അങ്ങനെ അത് പെട്ടെന്ന് തന്നെ ഉണ്ടാവൂലേ? പെട്ടെന്ന്. അപ്പൊ കല്യാണത്തിന് വിശേഷം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതാ അപ്പൊ ട്രയലാക്കി കണ്ട് ഇപ്പൊ തന്നെ ഉള്ളിയൊക്കെ അരിയണ.
ആയിക്കോട്ടെ, ഏതായാലും ഇവിടേക്ക് വരാനുള്ളതല്ല, അപ്പോൾ ഉള്ളിയൊക്കെ അരിയ.
ഉം അതെ അതെ, എന്തായാലും ഇങ്ങോട്ട് ഗൈസ് എന്താ ഇങ്ങോട്ട് നോക്കിക്ക്, രണ്ടാളിപ്പോ ഒരേ കട്ടായില്ലേ? കൊറേ ആൾക്കാർ ലാമി തടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്.
അടിച്ചിട്ടില്ല, ഇതിന് മാത്രം അടിച്ചിട്ടില്ല കേട്ടാ.
ഉം പിന്നെ എന്താ വെച്ചാല് ഫുൾ ഇവൾക്ക് ഇനി തടി പറയണെന്ന് അറിയാം. കാരണം ഫുഡ് കഴിച്ച് കഴിച്ചില്ലേ ലാമി,
ഞങ്ങളിപ്പോ ഇങ്ങനെ പ്രൊമോഷൻ ഒക്കെ എടുക്കാൻ അങ്ങനെ പുറത്തു കൂടെ ഇങ്ങനെ പോവാണ്.
പുറത്തു കൂടെ പോയിട്ട്
അപ്പൊ അവിടുത്തെ ഫുഡ് ഇങ്ങനെ കഴിച്ചിട്ടാണ്.
അതുകൊണ്ടാ ആ അതുകൊണ്ടാണ് തടി കേട്ടോ.
അതുകൊണ്ടാട്ടോ ഗൈസ് തടി.
അതുകൊണ്ടല്ല, പൊരയിൽ തടിച്ചു. ഇടക്ക് ഇടക്കൊന്ന് വരുന്നുണ്ട് കേട്ടെ.
പിന്നെ ഇവിടുന്ന് ഇങ്ങനെ തിന്ന ഉരുട്ടി ഉരുട്ടി മാമ അങ്ങനെ കൊടുത്ത് തീറ്റിച്ചാണ്.
മാമ തീറ്റിക്കാണേ.
അതാണ് മെയിൻ റീസൺ.
എന്നിപ്പോ നോൻപാണ് കേട്ടോ.
ഇന്ന് നോമ്പാണ്.
ഇന്ന് നോമ്പ്, ഇന്ന് പട്ടിണിയാ. നമ്മളെ ലൂയി ഉണ്ട് ഇവിടെ, ലൂയി കുട്ടൻ പുതിയ ആള്. അപ്പൊ ലാമി എന്താണ് രണ്ട് വാക്ക് പറയൂ കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുന്നതിനെ കുറിച്ച്.
എന്താ അറിയില്ല.
ഓൾക്ക് ഇപ്പൊ അവളെ വീട് മാതിരി തന്നെ ആയിക്കണം ഫുള്ളും.
ഇതോളെ വീട് തന്നെയാണല്ലോ.
ആ, ഇത് ഓളെ വീട് തന്നെ. കല്യാണം കഴിഞ്ഞ
ആ, കല്യാണം കഴിഞ്ഞ്
അങ്ങനെ ആശിക്കൊക്കെ പുറത്താ.
ആ എല്ലാരും പുറത്തല്ലേ.
ഗൈസ് ഇന്നെന്താ ഉണ്ടാക്കണ സത്യം പറഞ്ഞ?
തേങ്ങാപ്പീരിയും
ഇവളെ കുടുംബക്കാരൊക്കെ ചോദിച്ചിരിക്കുന്നു തേങ്ങാപ്പിന്റെ റെസിപ്പി ഒന്ന് പറഞ്ഞു കൊടുക്കണ്ട ഓൾക്ക്.
ഞങ്ങൾ ഇനി പിന്നെ ഒരു ദിവസം വീഡിയോയിലിടും.
അപ്പൊ അതിന്റെ വീഡിയോ കേട്ടോ.
വരൂ, പഠിച്ചു.
ഞാനും പഠിക്കും.
എന്നിട്ട് കല്യാണം കഴിഞ്ഞിട്ട്
ഞാനും മാമിയും ഒപ്പം ഉണ്ടാക്കും.
കല്യാണം കഴിഞ്ഞിട്ട് എന്തൊക്കെ ഉണ്ടാവുള്ളൂ പഠിക്കാൻ കൊറേ ഉണ്ടോളെ. ഇതൊക്കെ നിങ്ങള് സ്പെഷ്യലൊക്കെ ഉണ്ടാവും.
ഇനി ഇനി കൊറേ സ്പെഷ്യൽ ഉണ്ട്. ഇവള് നല്ല ബിരിയാണി ഒക്കെ ഉണ്ടാക്കും കേട്ടോ. ബിരിയാണി, ചിക്കൻ കറി
ദം ബിരിയാണി ഉണ്ടാക്കുക പറഞ്ഞേ നോക്കണമൊക്കെ ഉണ്ടാക്കുന്ന് പറഞ്ഞോളൂ കേട്ടോ.
ഒക്കെ നോക്കണം. എന്താ പോയി ഗൈസ്, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ആരെങ്കിലും ഒരാളെ മേത്തേക്ക് നമ്മളെ ലൂയി ഉണ്ടാവുക കേട്ടോ. ലൂയി, അപ്പൊ കല്യാണമൊക്കെയാണ് വരുന്നത് ലൂയി. അപ്പം
കല്യാണത്തിന് ലൂയിനാരെ നോക്കൂ?
അതാണ് അതാണ് കല്യാണത്തിന്
നീ ഇനി ഫുള്ള് ഏൽപ്പിച്ചിട്ട് അനക്കാണ്.
എന്നിട്ട്
അപ്പിട്ട് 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 കുയി കുടുങ്ങിക്കണ് ഗൈസ്. ഞാൻ നാലും അഞ്ചും വട്ടാണ് അപ്പിട്ട്
ആശിക വാങ്ങിയതല്ലേ?
ഇതാ ഇതാ ഇതാര് ഞാൻ നോക്കി പറഞ്ഞിട്ടാണോ വാങ്ങിക്കണമെന്നുണ്ടല്ലേ?
അല്ല ഗൈസ്, അപ്പം
മാമ നോക്കുന്ന പറഞ്ഞ വാങ്ങിയപ്പോ
വാങ്ങി പറഞ്ഞു വാങ്ങിയാനല്ലേ. ഇപ്പൊ അത് മേത്തിന് പോണില്ല അവണ്ടിപ്പോ.
അതെ മേത്തത് പോണില്ല മാമാക്ക്. ആരും ഒറ്റയ്ക്ക് ഞങ്ങളൊക്കെ സ്കൂളിൽ പോകുമ്പോൾ അതിന്റെ വീഡിയോകൾ കണ്ടിട്ട് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഞങ്ങൾ കൊണ്ടുവന്നാണ് വീട്ടിൽ വേണ്ടി. അപ്പൊ ഇനി ഒരുപാട് സ്പെഷ്യൽ വീഡിയോസും കാര്യങ്ങളൊക്കെ വരാണ്ട്. കല്യാണത്തിന്റെ കുറെ ആൾക്കാർ എന്നാ കല്യാണം എന്നൊക്കെ ചോദിക്കണ്ടില്ലേ. അപ്പൊ നിങ്ങളൊരു കല്യാണ ഡേറ്റ് ഫിക്സ് ആക്കിയാല് പറയണ ആദ്യത്തെ പത്ത് പേർക്ക് ഞങ്ങളെ കല്യാണത്തിന് ക്ഷണം ഫ്രീ.
കല്യാണത്തിന് കല്യാണം ഡേറ്റ് പറഞ്ഞു.
ഞാൻ സ്റ്റോറി ഇട്ടിക്കുന്നേ.
ആ
അത് കാണട്ടെ, അത് വായിച്ചു ഗൈസ്. അപ്പൊ കല്യാണ ഡേറ്റ് നിങ്ങൾ കറക്റ്റ് പറയണ ഒരിക്കൽ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കില്ലേ?
കല്യാണത്തിന് വരും.
കല്യാണത്തിന് എന്തായാലും വരണം. ഞങ്ങള് ആ ഉത്തരം പറയണ ഫസ്റ്റത്തെ പത്താൾക്ക് പിന്നെ എല്ലാരും വരണം, എല്ലാരും വരണം ഗൈസ്.
അപ്പൊ പിന്നെ ആരും വരില്ല. അപ്പൊ പിന്നെ ആരും വരില്ല. എല്ലാരും വരണ
ഞങ്ങൾക്ക് ലിമിറ്റേഷൻ ഇട്ട് നിങ്ങള് ആ എല്ലാരും വരണം.
എല്ലാരും വരണത്രേ.
പിന്നെ അതുമാതിരി ആ ഉത്തരം പറഞ്ഞവർക്ക് സ്പെഷ്യൽ സമ്മാനം നമ്മളെ കല്യാണത്തിന് എന്തായാലും വരണം. നമ്മള് നിങ്ങളാ ആ കല്യാണത്തിന് വന്ന സമ്മാനം ഉണ്ട്.
സമ്മാനം ഉണ്ടല്ലേ?
ലാമി ലാമിയാണ് സ്പോൺസർ ചെയ്യുന്നത്.
ആ ഉം ആശിക്കാന്റെ പോക്കറ്റിൽ നിന്ന് എടുക്കും, ഞാൻ സ്പോൺസർ ചെയ്യും.
പോണത്
ഇങ്ങനെ കാണുമ്പോ ദൂരെ നിന്ന് കാണുമ്പോ ഒരേ കട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ്. ഞാൻ വേറൊരു വിറ്റുണ്ട്. ഞങ്ങള് ഒരു ദിവസം പ്രൊമോഷന് ഞങ്ങളിങ്ങനെ പോയി. ലാമി അത് ആ വിറ്റില് പറഞ്ഞില്ലല്ലോ. ഞങ്ങള് പ്രൊമോഷന് പോയപ്പോ ചോദിക്കാണ് ഇതിന്റെ അനിയത്തിയാണോ ചോദിച്ചില്ലേ. ഞങ്ങള് നാലാൾക്കാർ ഒരേ ഏട്ടത്തി അനി
ഏ അങ്ങനല്ല, പകലും അറിയാലോ, സെലമക്കൊക്കെ അറിയാം.
ഉം ഉം
ഫതിലും ഷാനുന്റെ അനിയത്തി അനിയന്മാരാണോന്നാ ചോദിച്ചേ.
ഇവന്റെ അനിയന്മാരാണോ ചോദിച്ചേ.
അത് നാളെ ചോദിച്ചു ഞങ്ങൾ പിന്നെ ഇവിടെ വയനാട് പോയപ്പോഴും
പിന്നെ പറഞ്ഞു നിങ്ങൾ എല്ലാരെ കണ്ടാലും ഒരേപോലെ ഏട്ടത്തി അനിയത്തികളെ പോലെയാണ്, അനിയന്മാരെ പോലെയൊക്കെയാണ്
ആ എല്ലാരും കണ്ടവര്
വയനാട് ഞങ്ങൾ പോയപ്പോഴും എന്നോട് ചോദിച്ചു എന്റെ മകളാണ്
അവിടെയും ചോദിച്ചു
ചോദിക്കല്.
കണ്ടാ മക്കളാണ്
മാമാന്റെ മകളാണോന്നൊക്കെ ചോദിച്ചു.
മാമാനോട് പിന്നെ മാമാന്റെ മോളാണോന്നാ ചോദിക്കല്.
കണ്ട.
അതെ. അപ്പതാ ഇത് വരാണ്ട് കേട്ടോ. ഇനി കൊറേ കാര്യങ്ങൾ ഇനി വ്ളോഗിൽ ഉൾപ്പെടുത്താണ്ട്.
വീഡിയോസൊക്കെ
ഇനി വ്ളോഗൊക്കെ ഉണ്ടാവും.
ഇനി വ്ളോഗൊക്കെ ഉണ്ടാവും കേട്ടോ.
ആശിക്കാനോട് പറയും വ്ളോഗ് ഇടാൻ.
ഇടാ പറയും, എന്നും ഉണ്ടാവും ഉണ്ടാവും.
എന്ന് ഞങ്ങള് പറയുന്നു.
ടൈമില്ല ഗൈസ്. ഇനി കല്യാണം കഴിഞ്ഞാ ഉണ്ടാവും കേട്ടോ ഫുള്ള് വ്ളോഗും കാര്യങ്ങളൊക്കെ.
അപ്പൊ അതിന് മുമ്പല്ല.
അതിന്റെ മുന്നേ ഉണ്ട്. ഇനി നമ്മൾ പറഞ്ഞിരിക്കണല്ലോ വ്ളോഗും പ്രാങ്കും. ഐസാനെ താടി വിളിച്ച പ്രാങ്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കണേ. അടുത്ത പ്രാങ്ക് ആയിരിക്കുവാണെന്ന് പറയും. പറയൂ.
ആശിക്ക് കല്യാണം കഴിഞ്ഞിട്ട് മതി ഇനി.
അത് കല്യാണം കഴിഞ്ഞിട്ട് ഇനി നല്ല പണിയൊന്നും കൊടുക്കരുത്, നിങ്ങൾ ഐസാനോട് മെസ്സേജ് ചെയ്ത് പറയരുത്. അപ്പോൾ വീഡിയോ എത്ര ഉള്ളൂ. അത് മീൻസ് ഇവിടെ ഇത് ചെയ്യണം. ഇനി അടുത്ത ഭാഗങ്ങൾ കാണിക്കട്ടെ. ഐസാനൊക്കെ അപ്പുറത്തുണ്ട്, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് അത് ചെയ്തിട്ട് വരാം.
വീഡിയോ എടുക്കാൻ.
Few moments later.
Hi. അപ്പോൾ ആള് മാറി, ആശയല്ല ഗൈസ്. അപ്പോൾ ഇതാ തുറക്കാനൊക്കെ ആയി. ഇതാ മാമാൻ്റെ സ്പെഷ്യൽ സംഭവങ്ങളൊക്കെ. ഇതാണെന്ന് ഞങ്ങൾക്ക് തുറക്കാനുള്ളത്. ഇതാണ് മെയിൻ ഹൈലൈറ്റ്. തേങ്ങാപ്പീര, സമൂസ, പത്തിരി, അതേപോലെ ലൈമ്, തരി. ബാപ്പാക്ക് തരിയായിട്ട് ഇഷ്ടം. അതേപോലെ ബീഫ് കറി. അങ്ങനെയൊക്കെ. മാമ കൊയങ്ങി. അമ്മ നോമ്പ് നോമ്പായാൽ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഫുഡ് കഴിക്കാം.
കൊഴങ്ങല്ലേ, ഞാനൊന്നും നോക്കില്ല.
മാമാക്ക് നല്ല പണിയാണ് അല്ലേ?
ഞാനിതൊന്നും നോക്കില്ല. പത്ത് ദിവസം അതുകൊണ്ട് പിന്നെ നിങ്ങൾക്കാണ് ഭയങ്കര.
ഉം. മാമ മാമാക്ക് വാങ്ങിയിട്ടില്ല അല്ലേ? അപ്പം ആഷിൻ്റെയും ലാമിൻ്റെയും കുറവുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. നേരത്തെ ആകെ ആകെ കലപിലായിരുന്നു അല്ലേ? ഞാൻ പെട്ടെന്ന് ഞാൻ ഇവിടെ നിന്നില്ലായിരുന്നു, ഞാൻ വേറൊരു വീഡിയോ എടുക്കാൻ പോയതായിരുന്നു. അപ്പോൾ ആഷി ലാമിയും എന്താ ഒരു പ്രൊമോഷൻ്റെ കാര്യത്തിന് പോയതാണ്. ബാങ്ക് കൊടുക്കാനായി സമയതാ. നോമ്പ് തുറക്കാൻ നേരത്തെ എത്തുന്നാണ് ഇതിനായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പം എത്തൂല എന്ന് വിളിച്ച് പറഞ്ഞു. എന്തായാലും തുറന്നിട്ട് പോലെ വരും. അപ്പം ഞാനുണ്ട്, മാമുണ്ട്, എല്ലാവരും ഇതാ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇങ്ങനെ ഇരിക്കാൻ നിൽക്കണം. ബാങ്ക് കൊടുക്കാനായി. അപ്പോൾ നിങ്ങളും മുഹറത്തിൻ്റെ നോമ്പൊക്കെ നോറ്റിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. അപ്പോൾ നിങ്ങളെ വീട്ടിലത്തെ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം നമ്മളായിട്ട് ഷെയർ ചെയ്യുക. ഓക്കെ. അപ്പം കുറേ സ്ഥലത്ത് മുഹറം ഒമ്പതും പത്തും മാറുന്നുണ്ട് അല്ലേ? ചിലവർക്ക് ഇന്നാണ്, ചിലവർക്ക് നാളെയാണ്. അപ്പോൾ നമ്മൾ ഇന്നാണ് നമുക്ക് വേണ്ടി നമുക്ക് ഇന്ന് ഞാൻ ഞാൻ മാമ അറിയണതാണ് കേട്ടേ. മാമ മുഹറം ഒമ്പതും പത്തുമാണ് കാരണം ഞാൻ നോറ്റു. അല്ല കുറേ ഉണ്ട്. അപ്പം എനിക്കെൻ്റെ അമ്മ പറയണ പോലെയാണ് ഗൈസ്. അപ്പം ഞങ്ങളിതാ ഫുഡ് കഴിക്കാതിരിക്കാണ്, കൂടുതൽ പറഞ്ഞ് ഉറപ്പിക്കണില്ല. ആശിലാമയൊക്കെ ഇപ്പം എത്തും. അപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ എൻ്റെ താടി മീശൊന്നും നോക്കരുത്. ഓക്കെ. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ തന്നെ മെയിൻ മെയിൻ ഹൈലൈറ്റ് നമ്മളെ കല്യാണത്തിൻ്റെ കാര്യമൊക്കെയാണ്.
കല്യാണം ഇൻഷാ.
ഇൻഷാല്ല നമ്മളെ ലാമിൻ്റെയും കല്യാണം അതാ എത്തി കഴിഞ്ഞ വർഷം അല്ലേ അമ്മ?
ആ ഇപ്പൊ ആ അഞ്ചെട്ട് പത്ത് മാസത്തോളം ആയി എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞിട്ട്.
പത്ത് മാസത്തോളമായി. അപ്പോൾ അതാ നമ്മൾ എൻഗേജ്മെൻ്റ് ഒക്കെ കഴിഞ്ഞ് ഇൻഷാല്ല ഇനി കല്യാണം വരികയാണ്. ഇനി കല്യാണത്തിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും നമ്മളെ ഫാമിലിൻ്റെ കൂടെയും കൂടി നമ്മൾ ഷെയർ ചെയ്യൂലേ. യൂട്യൂബ് പറഞ്ഞാൽ നമ്മളൊരു Family കൂടി Family പോലെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇൻഷാല്ല കല്യാണവും കാര്യങ്ങളൊക്കെ വരികയാണ്. അത് മെയിനായിട്ട് പറയാണ്. അതിനാട്ടോ ഞാനിപ്പോൾ വന്നത്. നോമ്പ് തുറക്കാനും കൂടിയായി. അപ്പോൾ നോമ്പൊക്കെ തുറന്നിട്ട് ബൈ. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് വരല്ലേ അമ്മ. പോട്ടെ, കൂടുതൽ വെറുപ്പിക്കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ എന്തായാലും ഡിസ്ലൈക്ക് അടിക്കണം അല്ലേ? ആ നോമ്പ് തുറക്കാനായപ്പോൾ എത്തിയല്ലോ. ആ അപ്പം മഴ ആയതുകൊണ്ട് ഇപ്പോൾ സ്കൂളും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം പറഞ്ഞ പോലെ തന്നെ ബൈ.
जैसी चंदा भी दीवाना है तेरा, जलती है तू।